Copa America quarter final മത്സരമായ Argentina versus Ecuador മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. നിരവധി തവണ മത്സരഫലങ്ങൾ മാറിമറിഞ്ഞ മത്സരത്തിൽ അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് വിജയികളെ നിർണ്ണയിച്ചത്. എമിലിയാനോ മാർട്ടിനസ് എന്ന അർജന്റീനയുടെ ഗോൾ കീപ്പർ രണ്ട് പെനാൽറ്റി കിക്കുകൾ സേവ് ചെയ്തുകൊണ്ടാണ് അർജന്റീനയെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ ഈ മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ ഒരു ലേഖകൻ ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ മത്സരം വളരെ ബുദ്ധിമുട്ടേറിയ മത്സരമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഈ തിരക്കുകളെല്ലാം ഒഴിഞ്ഞതിന് ശേഷം ഈ മത്സരം ഒന്നുകൂടി കാണണം. ഈ മത്സരത്തിലെ ഓരോ നിമിഷങ്ങളും ഞാനൊന്നുകൂടി ശ്രദ്ധിച്ചു നോക്കും. കാരണം ഈ മത്സരത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ഈ മത്സരം ഒരിക്കൽ പോലും ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. ഈ മത്സരം എനിക്കൊരു മോശം മത്സരമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുള്ള പിഴവുകളും കുറവുകളുമെല്ലാം ഞാൻ ഈ മത്സരത്തിന്റെ ഒന്നുകൂടി കണ്ടതിന് ശേഷം ഞാനത് തീരുമാനിക്കും. വന്നിരിക്കുന്ന പാകപ്പിഴകളെല്ലാം ഞാൻ തീർക്കുക തന്നെ ചെയ്യും. മത്സരത്തിൽ വിജയിച്ചതിനെക്കുറിച്ച് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയത് വളരെ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലൊരു വേദനയുണ്ട്. കാരണം ഈ മത്സരം എനിക്ക് എൻജോയ് ചെയ്യാൻ സാധിച്ചതേയില്ല.